അതിലാദ്യം ആരംഭിച്ചത് തെങ്ങിന്റെ മണ്ടരിക്ക് Dycofol അടിക്കുന്നതായിരുന്നു. അത് അന്ന് നമ്മുടെ സംഘടന ഒരേ ഭൂമി ഒരേ ജീവൻ Legal cell തുടങ്ങിയിട്ടില്ല. അപ്പം ഇതിലെന്തോ ഒരു പെശക് തോന്നി. കാരണം ഒന്ന് മണ്ടരി കണ്ടെത്തി വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ അതിനുള്ള മരുന്ന് നമ്മുടെ കൃഷിശാസ്ത്രജ്ഞർ പറഞ്ഞു Dycofol അടിക്കാൻ. അപ്പോൾ എന്താണ് ഇതിന്റെ ദൂഷ്യങ്ങൾ, എന്താണ് പ്രയോജനം എന്ന് അറിയണമെന്നൊരാഗ്രഹം. ഇന്ന് ഇവിടെ ഒന്നും ഇന്റർനെറ്റൊന്നും സുലഭമായിട്ടില്ല, സ്പീഡില്ല. അപ്പം ബാംഗ്ലൂർ ഏട്ടന്റെ മകന് ഒരാൾ IT work ചെയ്യുന്നുണ്ട്. ഞാൻ അവനെ വിളിച്ചിട്ട് അവിടെ ചെന്ന് നെറ്റിൽ കയറി പരിശോധിക്കുമ്പോൾ അതിനകത്ത് ദൂഷ്യങ്ങളാണ് ഗുണങ്ങളെക്കാൾ കൂടുതൽ പറയുന്നത്. മാത്രമല്ല അതിലെന്നെ ഏറ്റവും ഞെട്ടിച്ചൊരു കാര്യം, it can transfer through placenta to foetus. അതായത് ഗർഭത്തിലുള്ള ശിശുവിലേക്ക് പ്ലാസൻ്റയെ ഭേദിച്ച് കടന്നു പോകാൻ, മറുപിള്ളയെ ഭേദിച്ച് കടന്നു പോകാനുള്ള കഴിവ് ഡൈക്കോഫോളിനുണ്ട്. ശരിക്ക് ഞെട്ടിപ്പോയി. കാരണം എന്റെ കൺമുമ്പിൽ അപ്പോൾ കണ്ടത് നാളെ ഒരു 5-8 വർഷം കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ, അല്ലെങ്കിൽ മുടന്തനോ മന്ദബുദ്ധിയോ ഒക്കെ ആയിട്ടുള്ള കുട്ടികളെ വഴി കാണുള്ളൂ. മന്ദബുദ്ധികൾക്കുള്ള സ്കൂളുകളെ കേരളത്തിൽ വേണ്ടി വരുള്ളൂ. കാരണം 18 ലക്ഷം ലിറ്റർ ഡൈക്കോഫോളിനാണ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഓർഡർ കൊടുത്തത്. അവരെഴുതിയത് കേരളത്തിൽ ഒരിക്കലും നടത്താൻ പറ്റാത്ത കാര്യം. കുളങ്ങളും ജലാശയങ്ങളും എല്ലാം മൂടണം. പുല്ല് പശുവിന് കൊടുക്കുകയാണെങ്കിൽ 45 ദിവസം കൊടുക്കാൻ പാടില്ല. ഇത് വിഷമടിച്ചെടുത്ത് കേരളം മുഴുവൻ ഒരുമിച്ച് വിഷമടിക്കണം. ആ കിണറും ജലാശയങ്ങളെല്ലാം മൂടണം. കാരണം പശുവിന് പുല്ല് കൊടുക്കരുത്, തേങ്ങ 45 ദിവസത്തേക്ക് ഇടരുത്. കേരളത്തിൽ ഇത്രയും സംഭവിച്ചത്, പശുവിന് പുല്ല് കൊടുക്കാതെ 45 ദിവസം എവിടുന്ന് പുല്ല് കൊണ്ടുവന്ന് കൊടുക്കും? കേരളത്തിൽ വേമ്പനാട്ടുകായൽ എങ്ങനെ മൂടും? ഇതാലോചിച്ചപ്പോൾ ഇതിനകത്ത് ഭയങ്കര ശരികേട്. നേരെ വന്ന് ഇറങ്ങിയത് ഞാൻ വീട്ടിലോട്ട് പോകുന്നില്ല, ഈ റെക്കോർഡുകളും എല്ലാമായിട്ട് നേരെ എറണാകുളം പോയി. ഒരു ഹൈക്കോടതിന് മുമ്പിൽ കൂടെ ഇപ്പുറം വഴി കൂടെ നടക്കുമ്പോൾ നിയമവേദി അങ്ങനെ തുടങ്ങി 2-3 ഇത് കണ്ടു. അപ്പം അതിൽ വലിയ കുഴപ്പമില്ലാത്ത വക്കീലുമാരായിരിക്കുന്ന കരുതി കയറി ഒരിടത്ത് കൊണ്ടുപോയി വിഷയമൊക്കെ പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു വിദേശ പഠന റിപ്പോർട്ടുകൾ കോടതി അംഗീകരിക്കുകയില്ല. പക്ഷെ ആ കാലത്ത് പത്ര റിപ്പോർട്ട് അംഗീകരിക്കുമായിരുന്നു. അപ്പം പിറ്റേ ദിവസം മുതൽ ഇതിന്റെ ഫോട്ടോ കോപ്പി എടുത്ത് അവിടെയുള്ള എല്ലാ പത്ര ഓഫീസുകളിലും കയറി ഇത് കൊടുത്ത് അതിന്റെ തർജിമയും കൂടി ഉണ്ടാക്കി കൊടുത്ത് പിറ്റേ ദിവസം മുതൽ പത്രങ്ങൾ വാർത്ത വരാൻ തുടങ്ങി. ഈ വാർത്ത കട്ട് ചെയ്ത് അതെല്ലാം കൂടെ വെച്ച് കോടതി കേസ് കൊടുത്തു. കേസ് കൊടുത്ത് ആ 3-4 ദിവസം അവിടെ തങ്ങിയ സമയം കൊണ്ട് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും ഇതിന്റെ ദൂഷ്യങ്ങളെക്കുറിച്ച് എഴുതിക്കൊണ്ട് ഒരു സമ്മറി മലയാളത്തിലുണ്ടാക്കി എല്ലാ പഞ്ചായത്തിനും അയച്ചു കൊടുത്തു.
അപ്പോൾ ഇത് അയച്ചു കൊടുത്തതിൽ അതിന് കിട്ടിയ കുറേ ആൾക്കാർ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞ് എനിക്ക് 50ഓളം ഞാൻ അയച്ച സാധനം, അത് ഞാനാ അയച്ചതെന്ന് അറിയാതെ എനിക്ക് കിട്ടിയിട്ടുണ്ട് തിരിച്ച് പോസ്റ്റിൽ അയച്ച് ആൾക്കാർ. കാരണം ആൾക്കാരിങ്ങനെ ഫോട്ടോ കോപ്പി എടുത്ത് അയച്ചയച്ച് വിട്ടുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ ആ കേസിൽ കോടതിയിൽ സർക്കാരിനൊരു മറുപടി ഇതിന് എതിരായിട്ട് കൊടുക്കാനില്ലാതെ വന്നപ്പോൾ സർക്കാർ മേലാൽ Dycofol അടിക്കില്ല എന്ന് അഫിഡവിറ്റ് ഫയൽ ചെയ്ത് കേസ് ക്ലോസ് ചെയ്തു. ആ കേസ് ഇപ്പോഴും നിൽക്കുന്നത് Dycofol കേരളത്തിൽ തെങ്ങിന് അടിച്ചിട്ടുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാനുള്ള എൻ്റെ റൈറ്റ് റിസർവ് ചെയ്തുകൊണ്ടാണ് കോടതി ആ കേസ് അവസാനിപ്പിച്ചത്. അപ്പം അത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ അന്ന് കൂടുതലും ശിവപ്രസാദ് മാഷും ഞാനും കൂടെയുള്ള കുട്ടികൾക്കുള്ള നേച്ചർ ക്യാമ്പുകളായിരുന്നു പ്രധാനമായിട്ടും നടത്തിയിരുന്നത്. അങ്ങനെ സൈലന്റ് വാലിയിലെ ഒരു നേച്ചർ ക്യാമ്പ് വെച്ച് മാഷും ഞാനും കൂടി ഈ വിഷയം ചർച്ച ചെയ്തു. അപ്പം കാട് നശിക്കുന്ന വിഷയങ്ങളൊക്കെ ചർച്ച വന്നപ്പോൾ എന്തുകൊണ്ട് ഞാൻ ചോദിച്ചു ഒരു Legal cell ആരംഭിച്ചുകൂടാ. അങ്ങനെ അടുത്ത OEOLൻ്റെ മീറ്റിങ്ങിൽ വിഷയം അവതരിപ്പിക്കുകയും Legal cell രൂപീകരിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് രണ്ടുപേരെനിക്ക് വേണ്ട സപ്പോർട്ടുണ്ടായിരുന്നു, ശിവപ്രസാദ് മാഷും വിശാലാക്ഷൻ മാഷും. അതിലാണ് പിന്നെ അവസാനം ഒരു കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി ഇവർ രണ്ടുപേരുമായിരുന്നു. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. കാരണം ഓരോ വിഷയങ്ങൾ തന്നെ വന്നത് നമുക്ക് ഇടപെടേണ്ട വിഷയങ്ങൾ, അല്ലെങ്കിൽ നാളെ നമ്മളൊരു അവബോധമുള്ള തലമുറ ഉണ്ടാകുമ്പോഴേക്കും ഇതൊന്നുമില്ലാതായി പോകരുത് എന്ന ചിന്തയിലുള്ള ഒരു ഓട്ടമായിരുന്നു പിന്നീടുള്ളത്.